വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. നീലത്താമര വിടരും നിന്നുടെ നീർമിഴി നിറയില്ലെങ്കിൽ, നീർമിഴി നിറയില്ലെങ്കിൽ, വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ. ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, ഏകാന്തതയിൽ നീയും ഞാനും എല്ലാം മറന്നൊരു നിമിഷത്തിൽ, കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടോ, തോഴി തുടിപ്പിച്ചതോർമ്മയുണ്ടോ? കുങ്കുമക്കുറിയാൽ നീ എൻ കവിളിണ ചുവപ്പിച്ചതോർമ്മയുണ്ടോ, തോഴി തുടിപ്പിച്ചതോർമ്മയുണ്ടോ? വീണ്ടും പാടാം സഖി നിനക്കായി വിരഹഗാനം ഞാൻ, ഒരു വിഷാദഗാനം ഞാൻ.
ദാസേട്ടനെ കുറിച്ച് പറഞ്ഞു, ഈ ഉമ്പായിക്കയെ കുറിച്ച്.
ആ ഉമ്പായിക്കയുടെ ഒരു കഥ ഉണ്ട്.
ആ ആ വളരെ നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം, എനിക്കറിയാം.
ഉമ്പായിക്ക എന്ന് പറയുന്നത് ആ അതെ അതെ നല്ല മനുഷ്യനാണ്.
ആ എന്നോട് നേരിട്ട് പറ ആ ആ അതെ
അത് അത് നിങ്ങൾ പറയുന്ന നിങ്ങളിപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലാണ് ഇപ്പോൾ നിങ്ങളും കൂടി പറയുന്നത്. അതായത് പിന്നെ നന്ദിയുള്ള ചെയ്ത പ്രവൃത്തി എപ്പോഴും വിളിച്ചു പറയുന്ന ഒരു, അയാൾ ചെയ്ത് അങ്ങനെ എന്നെ എനിക്ക് വേണ്ടി അങ്ങനെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന അങ്ങനെ അതേ സമയത്ത് വളർന്നു വന്ന സാഹചര്യം അറിയാലോ, ഒരുപാട് കഥകൾ.
അതെ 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 അതെ
ഇപ്പോൾ ഉമ്പായിക്ക എഴുതിയ ഒരു ആത്മകഥയിൽ ഒരു ഡി സി ബുക്ക് ഇറക്കിയതിൽ അതിൽ രണ്ട് പേജും എന്നെ പറ്റി എഴുതി എഴുതിയാണ്.
ഉം ഉം ആ ഹാ ഹാ ശരി. ആ
അപ്പം ദേവരാജ മാഷ ബുക്കിലും ഉണ്ട്, ഒലീവ് ഇറക്കിയ ബുക്കിലും എൻ്റെ എന്നെ പരാമർശിച്ചിട്ടുണ്ട്.
ആ അത് ശരി. ആ
അപ്പോൾ ഈ ബുക്കിൽ എന്നെ പറ്റി, അതായത് ഉമ്പായിക്ക ശരിക്കും ഞാൻ കൊച്ചിയിലാണ് പഠിച്ചതൊക്കെ.
ആ അത് പുതിയ അറിവാണ്.
ആ ആ മട്ടാഞ്ചേരിയിലാണ്.
salam kozhikode പഠിച്ചത് കൊച്ചിയിലാണ്.
അതായത് അന്ന് ഫാദറിന് ടുബാക്കോ മർച്ചൻ്റായിരുന്നു കൊച്ചിയിൽ.
ആ ഹാ ഹാ അത് ശരി.
പിന്നെ ബീഡി, നമുക്കൊരു ബീഡി ഉണ്ടായിരുന്നു കമ്പനി, സലാം ബീഡി എന്ന് പറഞ്ഞിട്ട്.
ഉം. ഓക്കെ ഓക്കെ. ആ ആ ഉം, ഉം.
ആ അപ്പം അന്ന് കൊച്ചിയിൽ അന്ന് ഭയങ്കര പ്രചാരമുള്ളൊരു ബീഡിയാണ്. അപ്പം നമ്മൾ ഇവിടെ ആരും ശ്രദ്ധിക്കാനൊന്നും ഇല്ലാതെ കൊണ്ട് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി.
ഉം, ശരി. ആ
അവിടെ Haji Isa Haji Moosa memorial high school എന്ന് പറഞ്ഞാൽ മട്ടാഞ്ചേരി ഫേമസ് സ്കൂളുണ്ട്.
ആ അതെ ആ അതെ അതെ ആ
ഫേമസ് സ്കൂളാണ് എനിക്കൊന്നിപ്പോൾ അന്നത്തെ സിദ്ദീഖ്, ലാൽ, ഇവർ അമ്മായിട്ടുള്ള കുറേ ഇപ്പോഴത്തെ സിനിമയിലുള്ള ആൾക്കാരൊക്കെ അവിടെ നിന്ന് പഠിച്ച ആളാണ്.
ഉം, ഉം. അത് ശരി. ആ
പഠിപ്പ് മോശമാണ്, പക്ഷേ ബാക്കിയുള്ള ആക്ടിവിറ്റീസിലൊക്കെ ഓക്കെയാണ്. അങ്ങനത്തെ ഒരു സ്കൂളാണ്, വെറും അടിയും കച്ചറയൊക്കെ ഉള്ളത്.
ആ, അത് ശരി.
പക്ഷെ അവിടാണ് എന്നെ ജ്യേഷ്ഠനെ എന്നെയും കൊണ്ടുപോയി ചേർത്തിയത്.
ആ ഉം, ഉം,
അങ്ങനെ ജ്യേഷ്ഠൻ്റെ ക്ലാസ്മേറ്റാണ് ഉമ്പായിക്ക.
ഉം.
ഞാൻ അതിൻ്റെ രണ്ട് ക്ലാസ് താഴെയാണ്.
താഴെ. ആ ആ ആ ഉം.
ഇബ്രാഹിം, കൊച്ചിൻ ഇബ്രാഹിം, കൊച്ചിൻ ഇബ്രാഹിന്, ഉമ്പായിക്ക, ഇവരൊക്കെ ഒരു ഗ്യാങ്ങാണ്.
കൊച്ചിൻ ഇബ്രാഹിം.
കൊച്ചിൻ ഇബ്രാഹിം എൻ്റെ തൊട്ടടുത്ത് ആ വീട്, നമുക്ക് പനപ്പള്ളി ഒരു വീടുണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ് കൊച്ചിൻ ഇബ്രാഹിം താമസിക്കുക.
ഉം. ആ ആ അത് ശരി.
ഇബ്രാഹിമിനെ പേര് ഇപ്പോഴും ഞാൻ നല്ല ക്ലോസ് തന്നെയാണ്. അങ്ങനെ ഇബ്രാഹിം ഞാനൊക്കെ ബാബുക്കൻ്റെ കൂടെ കുറേ പരിപാടിക്ക് പോയിട്ടുണ്ട്.
ആ ഉം, ഉം.
ഇബ്രാഹിമിനെ പിന്നെ ഫസ്റ്റിൽ പാടിക്കുന്നത് ഐഷ റേഡിയോ അബ്ദു എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്, തബലൊക്കെ വായിക്കുന്നത് അവിടെ കൊച്ചിയിലുള്ള ഐഷ റേഡിയോ ബാബുക്ക് അവിടെ നിന്ന് ഭാരത് ടൂറിസ്റ്റ് ഹോമിൽ വന്നിട്ട് ഐഷ റേഡിയോനോട് പറയാണ്, ഇങ്ങനെ ഇബ്രാഹിം ഒന്ന് പിന്നെ ഒന്ന് കാണണം എന്ന് പറഞ്ഞിട്ട്.
ആ ആ അത് ശരി. ആ കൊച്ചി.
ഐഷ റേഡിയോ തന്നെ ഞാൻ സ്കൂളിൽ പോകുന്ന സമയത്ത് ഐഷ റേഡിയോ എന്നോട് പറഞ്ഞ്, ഇബ്രാഹിമിനോട് പറഞ്ഞു, ഞാൻ തിരിഞ്ഞ് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്താണ്, ഞാൻ ഇബ്രാഹിമിനോട് പറഞ്ഞു ഉടനടി ഇങ്ങനെ ബാബുക്ക അവിടെ ഉണ്ട്, പിന്നെ ഒന്ന് വേഗം പോകണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഫസ്റ്റ് പോയിട്ട് പാടുന്നതും മനസ്സ് കൽപ്പനാരാമത്തിലേക്ക് ഇബ്രാഹിം പാടുന്നത് അങ്ങനെയാണ്.
ആ ആ ആ നല്ല പാട്ടാണ്.
ആ അടിപൊളി പാട്ട്.
ഇബ്രാഹിമിനെ കുറിച്ച് പറയുമ്പോൾ നല്ലൊരു ഗായകൻ എവിടെ എത്താതെ പോയി ദിലീപ് കുമാറിന്റെ അടുത്തൊക്കെ പോയ കഥകളുണ്ട്.
ദിലീപ് കുമാറിൻ്റെ അല്ല, ദിലീപ് കുമാർ അവിടെ വന്നതാണ്.
ഉം, ഉം. ആ അതെ അതെ അതെ
അതായത് ഒരു ഫയർ സർവീസിൻ്റെ ഒരു പരിപാടി അവിടെ തോപ്പുംപടി അവിടെ അവിടെ ഇതുണ്ട്, fire service naval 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 അക്കാഡമിൻ്റെ ഒരു പരിപാടിക്ക് ചീഫ് ഗസ്റ്റായിട്ട് ദിലീപ് കുമാർ വരികയാണ്.
അതെ. ഞാൻ ഞാനവൻ അക്കാഡമിയിലെ. ആ
അങ്ങനെ ഇബ്രാഹിമിൻ്റെ പരിപാടിയാണ്.
അതെ. ഉം.
ഇബ്രാഹിമിൻ്റെ പാ ഒന്നാമത് പട്ടാണിയാണ്, ദിലീപും പട്ടാണിയാണ്, ഇബ്രാഹിം പട്ടാണി.
ആ
പ്രൊണൗൺസിയേഷൻ അതൊക്കെ ഹിന്ദി അസലായിട്ട് പാടുന്നുണ്ടല്ലോ. അപ്പോൾ ബാബുക്ക വിളിക്കാനും കാരണം ബാബുവും ശരിക്ക് പട്ടാൺ ഇതിൽ വന്നല്ലേ.
അതെ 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 ബംഗാളി.
അങ്ങനെ ഈ ഇബ്രാഹിമിൻ്റെ പാട്ട് കേട്ടിട്ട് ഈ പിന്നെ ദിലീപ് പറഞ്ഞത് അങ്ങോട്ട് ബോംബെയിലേക്ക് അവിടെ റെക്കോർഡ് ചെയ്തു.
ഉം. ബോംബെയിലേക്ക് വരാൻ. ഉം, ഉം.
പാട്ട് റെക്കോർഡ് ചെയ്തല്ലോ, പാട്ട് ആ പാട്ട് ഞാൻ എന്നാലും ഞാൻ കുറേ ചീത്ത പറഞ്ഞു.
അതെ അതെ. പക്ഷെ പാട്ട് പടം ഇറങ്ങി.
ആ പാട്ട് പിന്നെ കിട്ടിയിട്ടില്ല. അത് ആ പടം ഇറങ്ങിയതിനോട് അൺലക്കി,
അതെ, ഭയങ്കര അൺലക്കി ആയിട്ടുള്ള ഒരു ഗായകനാണ് ശരിക്കും.
ആ
നല്ല ലയിച്ച് പാടുന്ന അദ്ദേഹത്തെ കുറിച്ചൊരു പുസ്തകം എഴുതണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്, അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച്.
അതെ ആ
കാരണം അറിയാതെ പോയ ഇങ്ങനത്തെ ഒരുപാട് അറിയാതെ പോയ ആളുകളുണ്ട്.
അതെ അതെ. അങ്ങനെയാണെങ്കിൽ ഉമ്പായിക്കൻ്റെ ഒരു പിന്നെ ഈ ഇത് അവിടുന്ന് ഇവർ ആ ഇതിൽ വന്ന് പിന്നെ ഞാൻ അവിടുന്ന് വിട്ട് പോന്നതിന് ശേഷം പിന്നെ അസ്ലമിൻ്റെ പ്രോഗ്രാം, മുഹമ്മദ് അസ്ലമിൻ്റെ പ്രോഗ്രാമായിട്ട് നമ്മൾ കൊച്ചിയിൽ പോകും. അങ്ങനെ മുംബൈക്ക് അവിടെ ഫ്രൈസ് എന്നുള്ളൊരു ഒരു മൂപ്പര് ഫ്രണ്ട് ഉണ്ട് അവിടെ ക്ലർക്കായിട്ട് നിൽക്കുക. അപ്പോൾ അവിടെ ഞാൻ പോകുമ്പോൾ മുംബൈക്കാണോ എടാ എന്താന്നൊക്കെ പറഞ്ഞ് മുംബൈക്ക് എന്നോട് പറഞ്ഞ് ഞാനിങ്ങനെ ഒരു പ്രണാം പറഞ്ഞിട്ടൊരു ഇതിറക്കിയിട്ടുണ്ട്, പക്ഷെ അതൊന്നും ശരിയായില്ല, ഞാൻ അടുത്തതൊന്നും ചെയ്യുന്നുണ്ട്, അങ്ങനെ അങ്ങനെയൊക്കെ പറയും പാട്ടിൻ്റെ കാര്യങ്ങളിപ്പം നമ്മൾ അസ്ലമിൻ്റെ പരിപാടിക്ക് വന്ന് കാണുകയൊക്കെ ചെയ്യും.
ഉം. ഉം. ഉം, ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ എന്നെ വിളിക്കുന്നത്. അപ്പം അമ്പായിക്ക് ആ കഥ പറഞ്ഞിട്ടുണ്ട്. അത് ജ്യേഷ്ഠനെ അവിടെ ഒരു ഹോട്ടലൊക്കെ നടത്തി ജ്യേഷ്ഠനെ കണ്ടപ്പോൾ ഇയാൾ ഈ യൂസുഫ് അലി കച്ചേരിൻ്റെ ഈ സാധനം ഇറക്കാൻ ആരുമില്ലാതെ ബുദ്ധിമുട്ടുന്ന സമയത്ത് പിന്നെ അവിടെ കൊച്ചിയിൽ കൊടുക്കൂല എന്നുള്ളത്, കാരണം ആയില്ലല്ലോ, ഒരു ഇത് ഇറങ്ങിയിട്ടായില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ നന്നായിട്ട് അത് ചെയ്യണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് എന്നെ വിളിക്കുന്നത്, വരുന്നത്.
ആ.
അപ്പോൾ വരുന്നത് അപ്പം ഞാനന്ന് ഇവരൊക്കെ സമീപിച്ച് നമ്മുടെ മില്ലിയനം സജില്ലേ, സജീനോടൊക്കെ ചോദിച്ചപ്പോൾ സജി അന്ന് എൻ്റെ എൻ്റെ കൽബിൽ നീയാണ് അങ്ങനെയൊക്കെയുള്ള പാട്ട്, ആ മാപ്പിളപ്പാട്ടിൻ്റെ ഒക്കെ ഒരു സമയമാണ് അതൊക്കെ അടിച്ച് കയറുന്ന സമയമാണ് കാസറ്റ്സ്.
ആ, ആ. ആ. ആ, ആ, ആ. ആ. ഉം, ഉം, ഉം. ഉം, ഉം. ഉം.
അപ്പോൾ ഓൻ പറഞ്ഞ അതൊന്നും പോകില്ല സലാം, കാരണം ഈ ഗസലൊക്കെ ആര് വാങ്ങാനാണ് എന്നുള്ള അവനൊഴി.
ഉം. ഉം. ഉം.
അങ്ങനെ ഓരോരുത്തരെ ഇയാളാണ് വന്നിട്ടുണ്ട്, ഹമീദ് ഉണ്ടായിരുന്നു കൂടെ മൂപ്പരുടെ ഫ്രണ്ട്.
ഉം. ഉം. ഉം.
റൂം പറഞ്ഞ് ആ റൂമൊക്കെ അവിടെ മെട്രോയിൽ എടുത്തു കൊടുത്ത് എങ്ങനെയെങ്കിലും എനിക്കിത് ഇവിടെ നിന്ന് ഒരാളെ റെഡിയാക്കി തരണം എന്നൊരു കാസറ്റിൻ്റെ.
ഉം. ഉം. ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞാൻ ജൂബിലി കാസറ്റിൻ്റെ ഇവനെ വിളിക്കുന്നത്, സ്റ്റാൻലിനെ വിളിച്ച്.
ആ. അത് ശരി. ആ. ആ, ആ.
ഞാൻ എന്ത് ചെയ്യണം, എൻ്റെ വീട്ടിൽ ഞാൻ പിന്നെ നമ്മളെ ഒരാ ഫീൽഡിലല്ല തബലക്ക് ഒരാളെ വിളിച്ച് അമ്പായിക്ക ഇത് വായിക്കുകയും ചെയ്യല്ലോ, നമുക്കൊന്ന് അവിടെ കൂടാന്നാണ്.
ഉം. ഉം, ഉം, ഉം. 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 ഉം, ഉം. ഉം.
രാത്രി സ്റ്റാലിനെ വിളിച്ചു.
അതെ. ആ.
അങ്ങനെ സ്റ്റാലിനെ വിളിച്ച് ഈ മൂപ്പര് ട്യൂൺ ചെയ്ത പാട്ടുകളൊക്കെ അവിടെ പാടി.
ഉം. ഉം. പാടി. ആ.
ആ കുറച്ച് വേറെ ഗസൽസൊക്കെ വായിക്കാൻ പാടി.
ആ. ആ. ഉം.
അപ്പോൾ ഞാൻ ഈ സംഗതി എടുത്ത് ഈ പാടിയതൊക്കെയാണ് സംഭവമാണ്, ഇത് ഇറക്കിക്കൂടെന്ന് ചോദിച്ചു.
ഉം. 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 ഉം.
അപ്പോഴവനാകെ ഇതായി. ഞാൻ പറഞ്ഞു ഇതെങ്ങനെ പോകാൻ, അവനും സ്റ്റാൻലി നന്നായിട്ട് ജൂബിലി കാസറ്റ്സ് കുറേ ഉണ്ട് അന്ന്, പിന്നെ മറ്റേ ഗാനങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഏകദേശം ഒരു ധാരണ നോക്കാം, ഞാൻ എന്തായാലും എറണാകുളത്തേക്ക് വരുന്നുണ്ട്, നമുക്ക് അവിടെ നിന്നും നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു.
ഉം. അതെ, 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 ഒരുപാട് കാസറ്റ് ഇറങ്ങിയ. ഉം, ഉം. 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 ഉം.
അങ്ങനെ എറണാകുളത്ത് പോയി വീണ്ടും ആ പാട്ടൊക്കെ കേട്ടിട്ട് അത് സെറ്റിലാക്കി. ഞാൻ പറഞ്ഞ എല്ലാം കൂടെ നീ അവിടെ നിന്ന് ആലാപുന്ന റെക്കോർഡ് ചെയ്ത് എല്ലാം ഒരു നിമിത്തം എന്ന് പറയാലോ. ആ പാട്ട് അസൽ ആ വീണ്ടും പാടാൻ സഖി ഗസൽമാല.
അതെ, അതെ. ആ, അതെ. അതങ്ങ് ഹിറ്റായി സൂപ്പർ.
ആ ആ ഫസ്റ്റിലത്തെ കാസറ്റ് ആ അതാണ് അതാണ് ആ ബാക്കി അത് പറഞ്ഞു ചെയ്തു.
അതോടുകൂടി ഉ- Umbayee എന്നൊരു ഗസൽ ഗായകൻ ഉണ്ടാവുകയാണ്. ആ ആ,
അപ്പം ഇതിൽ ചരിത്രം എന്നിലൂടെ എന്നുള്ള സഫാരിയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഈ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ. ആ ആ ആ അതെ. ആ ഉം, ഉം.
അങ്ങനെ അത് വന്ന് അത് പിന്നെ ലോഞ്ച് ചെയ്യണം. ആ ലോഞ്ച് ചെയ്യാൻ പിന്നെ താജിൽ ഇയാളെ കറുപ്പ് തന്നെ അതിൻ്റെ ഒരു ഇത് അവിടെ താജ് ഹാള് കിട്ടി. യൂസഫ് അലി കച്ചേരി വന്ന് എൻ്റെ ഫാദറിലോ ആണ് അന്ന് പ്രകാശനം ചെയ്തത്. പബ്ലിസിറ്റി നല്ല നമ്മൾ കുറേ കോണ്ടാക്ട്സ് ഉള്ളതിനെ കൊണ്ട് പത്രക്കാരും അവരൊക്കെ വിളിച്ച് നല്ലൊരു പബ്ലിസിറ്റി, അതും നല്ലൊരു ഇതായി. പിന്നെ എന്തോ നിമിത്തമാണ് നമ്മളെ കൊണ്ട് നല്ല എല്ലാം ഒരു നിമിത്തമായി ആ പാട്ടം കൊണ്ട്.
അതെ അതെ, എല്ലാം നാലുകാലിൽ വീണ്. ഉം, ഉം, ഉം,
പിന്നെ ജൂബിലി കാസറ്റ്സ് തുടർച്ചയായിട്ട് അതിൻ്റെ അടുത്ത ആഴ്ച തന്നെ വേറെ വന്ന് അതിൻ്റെ അടുത്ത ആഴ്ച അങ്ങനെ ഒരു മൂന്നാല് സംഭവം കഴിഞ്ഞ് അതൊക്കെ ഇങ്ങനെ. പിന്നെ പഴയ പാട്ടുകളൊക്കെ ബാബുക്കൻ്റെ പാട്ടുകൾ, അതും ഞാൻ നമ്മളെ ഞാനൊരു ഐഡിയ പറഞ്ഞാണ് ഈ സ്റ്റാൻലിനോട്, അത് ഹാർമോണിയത്തിലൊക്കെ വായിച്ചിട്ട് ആ ഒരു സ്റ്റൈലിൽ നന്നാവില്ല എന്ന് വെച്ചപ്പോൾ അവനത് ബാക്കിനെ കൂടെ പഠിച്ച്
അതെ. ഉം, ഉം. ആ ആ അത് ശരി. പല പല പാട്ടുകളുടെയും പിറകിൽ താങ്കളുണ്ട് അല്ലേ?
ആ അങ്ങനെ അതും ഹിറ്റായി. അങ്ങനെ കുറേ സംഗതി.
അത് വലിയൊരു കാര്യമാണ്.
ആ
കാരണം ഒരു ഗായകൻ എന്നതിനപ്പുറത്തേക്ക് അനശ്വരങ്ങളായിട്ടുള്ള malayalam ആ, സംഗീതം ഉള്ളിടത്തോളം കാലം ഓർമ്മിക്കുന്ന ഗാനങ്ങളാണ് ഇതൊക്കെ.
അതെ. പിന്നെ
കാരണം ഈ ഒരു ചേഞ്ച് വരുത്തി. ഇന്നിപ്പോ ഒരുപാട് ആളുകൾ അങ്ങനെ പാടുന്നുണ്ടെങ്കിൽ പോലും ഈ ഉം, സിനിമാ പാട്ടുകൾ ഈ ഗസൽ സ്റ്റൈലിൽ പാടാം, ഇങ്ങ- യഥാർത്ഥ ഗസൽ അല്ലെങ്കിൽ പോലും ഗസൽ സ്റ്റൈലിൽ പാടാം എന്നൊരിത് വരുത്തിയത് പിന്നെ ഉമ്പായിയാണ്.
ഞാൻ പറയാം,
ആ ഉമ്പായിയുടെ ഇതിനൊക്കെ പിറകിലെ ഉണ്ടായിരുന്ന ഒരാളാണ്.
ആ അതെ സ്റ്റാൻലി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്.
അതെ അതെ ആ, ആ, അതെ
സ്റ്റാൻലി ഇപ്പോഴും പറയും, നമ്മളിങ്ങനെ ആ പിന്നെ എക്സ്ക്ലൂസീവ് ബേബിൽ ഇങ്ങനെ ഇരിക്കുന്നപ്പോൾ ഞാൻ ബൈക്കിൻ്റെ ഈ കാസറ്റൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ ഇരുന്നിട്ട് അവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞു, സ്റ്റാൻലി ഇത് ഇങ്ങനെ ഒരു ഐഡിയ നല്ലതാണ്, പക്ഷേ സ്റ്റാൻലി ഇറക്കുന്നതെന്ന് പറഞ്ഞില്ല. അതിൻ്റെ പിറ്റേത്തെ ആഴ്ച തന്നെ സ്റ്റാൻലി അത് ചെയ്തും ചെയ്തു.
അത് ശരിയാ.
പിന്നെ വേറെ പിന്നെ ഓരോ ബൈക്ക് എന്ന് പറഞ്ഞാൽ നല്ല പിന്നെ ഗാനം എഴുതുന്ന ആൾക്കാരെ കിട്ടി. യൂസഫ് അലി, ഒ എൻ വി, പിന്നെ അത് പ്രതീഷ് പ്രദീപ് അഷ്ടമിച്ചിറ, അസൽ വരികളാണ് അതൊക്കെ.
അതെ. ആ ആ ആ സോറി.
വരികൾ കൊണ്ട് കുറേ കാര്യങ്ങളുണ്ട്.
അല്ല, പക്ഷെ ഗസലിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
ആ
ഗസൽ എന്ന് പറഞ്ഞാൽ സാഹിത്യമാണ്.
സാഹിത്യമല്ലേ.
അപ്പൊ സാഹിത്യമില്ലാത്ത ഗസലുകൾ നിലനിൽക്കില്ല. ഹൃദയം ഹൃദയത്തോട് സംവദിക്കുന്നതാണ് ഗസൽ.
അതെ അതെ.
അപ്പൊ അങ്ങനത്തെ പാട്ടുകൾ തന്നെ വേണം. അങ്ങനെ അല്ലാത്ത യൂസഫലിയെ പോലുള്ള ആൾക്കാർക്ക് അത് എഴുതാൻ പറ്റുള്ളൂ. അങ്ങനത്തെ എ- എഴുതിയതുകൊണ്ടാണ് അത്രയും നല്ല ഗാനങ്ങളും ഉണ്ടായത്.
പിന്നെ ഭയങ്കര നമ്മൾ അത്രയും ക്ലോസ് ആയിരുന്നു.
ഉം.
പിന്നെ എല്ലാം വന്നിട്ട് നമ്മൾ പിന്നെ ഞാനും ബൈക്കും കൂടി ഒരു ഒരു ഇത് പറഞ്ഞു, നമ്മൾ ഒരു ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാഡമി നമ്മളെ കേരളത്തിലില്ല.
ഉം. ഉം. ആ ആ
അതും ഞാൻ തന്നെ ആശയം ബൈക്കാണ് പറയും. ബൈക്ക് പറഞ്ഞാൽ എടാ ഞാനത് എറണാകുളത്ത് ഇങ്ങനെ ഒരു കുട്ടികളെ ഇതൊക്കെ ഇതാക്കാൻ വേണ്ടിയിട്ട് പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നുണ്ട്.
ആ ഉം. ഉം.
ഞാൻ പറഞ്ഞു അത് ഒരു അത്യാവശ്യമാണ്. ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് കേരളത്തിലില്ല, കർണാടകയുള്ളൂ.
അതെ. ആ ആ
നമുക്ക് ചെയ്യണം ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് പാവം പിന്നെ ക്യാൻസറായിട്ട് ഒക്കെ മരിക്കുന്നു. പിന്നെ ഉമ്പായിക്ക അത് നിലവിൽ വന്നു ചെയ്തു.
ഉം.
നമ്മൾ അതിൻ്റെ നമ്മളവിടെ കുറച്ച് ഉമ്പായിക്കൻ്റെ ഫ്രണ്ട്സെല്ലാം കൂടി കൂടിയിട്ട് അക്കാഡമി രൂപീകരിച്ച് ട്രസ്റ്റ് രൂപീകരിച്ച് അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുക.
ഉം. ആ ആ ആ ആ
പതിനഞ്ച് കോടീൻ്റെ പ്രൊജക്റ്റാണ്.
കേരളത്തിൽ ആദ്യമായിട്ടാണ് മുഖ്യമന്ത്രി എന്നെ പറഞ്ഞ് ഇത് ആദ്യമായിട്ടുള്ള സംഭവമാണ്, പൈസനെ പറ്റി നിങ്ങൾ പേടിക്കണം, പൈസ തന്നല്ലോ, കുറച്ച് പൈസ തന്ന് ഇനി ബാക്കി തരാമെന്നൊക്കെ പറയുന്നുണ്ട് ഗവൺമെൻറ്.
ആ അതെ അതെ ആ ഉം.
അത് അതിൻ്റെ വർക്ക് തുടങ്ങി, ഊരാളുങ്കലാണ് തുടങ്ങി.
അത് ശരി. അതിൻ്റെ ഇതിന് താങ്കളുണ്ട്.
ഞാനാ സെക്രട്ടറി, Umbayee മ്യൂസിക് അക്കാഡമിൻ്റെ സെക്രട്ടറി ഞാനാ.
ആ അത് ശരി. ആ അത് ശരി.
ആ അവൻ നമ്മളൊരു പത്താം kozhikode മലബാർ പിന്നെ ജ്വല്ലറിൻ്റെ ആമദ്ക്കാണ് ഇരുപത് സെൻറ്റ് സ്ഥലം അവരെ മറ്റേ കുറ്റിക്കാട്ടൂരിലെ അവരെ ഓഫീസൊക്കെ ഇല്ലേ അതിൻ്റെ അടുത്ത് സ്ഥലം തന്നു, ഫ്രീ ആയി തന്നു, ഗവൺമെൻറ് പൈസ തന്നു.
ഓക്കെ, ഗുഡ്. അത് കോഴിക്കോടാണ്. ആ ആ അത് ശരി. ആ ഉം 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 ഓക്കെ. ഉം ഉം ഓക്കെ. ഉം
അൻപത് ലക്ഷം റുപ്യ ഫസ്റ്റിൽ ഇപ്പോൾ ഫസ്റ്റ് കിടക്ക് പണി തുടങ്ങി.
ആ ഗുഡ്, നല്ലത്. ഉം
ഞാനതിൻ്റെ സെക്രട്ടറിയാണ്. കേരളത്തിലെ ആദ്യത്തെ, ഇതൊക്കെ ഒരു ചരിത്രമാണ്, കേരളത്തിലെ ആദ്യത്തെ ഹിന്ദുസ്ഥാനി മ്യൂസിക് അക്കാഡമി എന്ന് പറഞ്ഞാൽ അത് നമ്മളാണ് ചെയ്തത്.
ഉം അതെ അതെ അതെ. ഉം Good good.
അതിൻ്റെ പണിയും തുടങ്ങി. അത് പതിനഞ്ച് കോടീൻ്റെ പ്രൊജക്റ്റാണ്, എത്രയും പെട്ടെന്ന് തീർക്കണം എന്നുണ്ട്.
വളരെ നല്ല കാര്യമാണ്.
ആ
കാരണം ഈ kozhikode ഗസലിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് തന്നെ യഥാർത്ഥ ഗസൽ പഠിക്കാൻ കേരളത്തിലൊരു സ്ഥലവുമില്ല.
അതെ അതെ
യഥാർത്ഥ ഗസൽ malayalam ത്തിലുണ്ടായിട്ടുമില്ല. അതിനുള്ള കാരണം മറ്റിടത്തൊക്കെ ഘരാനകളുണ്ട്, കർണാടകയിൽ പോലും ഘരാനകളുണ്ട്. എന്നാൽ ഇത്രയും സംഗീതത്തെ ആരാധിക്കുന്ന ഇഷ്ടപ്പെടുന്ന kozhikode ഒരു ഘരാന, kozhikode ഘരാന വരാണ്ടാണ് ഗസലിൻ്റെ.
അതെ
അതിന് തുടക്കമാട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
അതെ അങ്ങനെ ആവട്ടെ, എന്തായാലും പെട്ടെന്ന് തീർക്കണം എന്നാണ്.
ആ ഉം ഉം
പിന്നെ ഉമ്പായിക്ക് അവിടെ വലിയ പരിപാടിക്കൊക്കെ അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഉമ്പായിക്കിൻ്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞാൽ ഉമ്പായിക്ക് ഇവിടെ ഏത് സ്റ്റേജിലും ഇപ്പോൾ വന്നാൽ നമ്മളൊക്കെ പറയും, ഞാൻ വന്ന വഴി ഇതാണ്, ഇയാൾ.
ഉം ഉം ഉം
ഞാൻ ഉമ്പായിക്കാണ് പറഞ്ഞത്, എന്തിയാണ് ഉമ്പായിക്ക് എന്തിയാണ്, നമ്മളിതൊക്കെ നിങ്ങളെ കഴിവുകൊണ്ടും ഒക്കെ വന്ന് നമ്മളെ പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട, വേറെ ആരും അങ്ങനെ പറയില്ല, പേരെടുത്തിട്ട് പറയും.
ഉം അതെ, വന്ന വഴി മറക്കാതിരിക്കുക, അത് വലിയ കാര്യമാണ്.
ആ അതെ അതാ അത്. പിന്നെ അതുമല്ല, ഉമ്പായിക്കൻ്റെ പഴയ ചരിത്രം ഉമ്പായിക്കെല്ലാം തുറന്ന് പറയുന്ന ഒരാളല്ലേ.
ഉം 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 ഉം
അപ്പോൾ ഇത് അതാണ് ഉമ്പായിക്കൻ്റെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉമ്പായിക്കൻ്റെ മാതിരിയുള്ളൊരു കലാകാരനെ, അതായത് ശുദ്ധ മനസ്ഥിതി, അത് അതാണ് നമ്മൾ നല്ല ആൾക്കാരെ പെട്ടെന്ന് ദൈവം വിളിക്കുന്നു പറയുന്നതിൻ്റെ ഉദാഹരണമാണ് ഉമ്പായിക്ക്.
ഉം ഉം
നമ്മൾ അവസാനം ഉമ്പായിക്ക് കിടക്കുന്ന സമയത്തൊക്കെ നമ്മളവിടെ പോയതാണ്.
ഉം
ഉമ്പായിക്ക് kozhikode വരണം, അതാണ് ഞാൻ എടാ നമുക്ക് പോവാം എടാ എന്നേ വിളിക്കുള്ളൂ.
ഉം ഉം ഉം
വീട്ടിൽ എപ്പോഴും വരും, നമ്മൾ അങ്ങനെയുള്ളൊരു ആ ഒരു ബന്ധം അത് വല്ലാത്ത ഷോക്കാണ് എനിക്ക്. ഉമ്പായിക്കൻ്റെ മരണം വലിയ ഷോക്കാണ്. എന്തിനും ഒരു ഉപദേശകനും കൂടിയാണ്. നമ്മൾ ജ്യേഷ്ഠ സഹോദരന് നമ്മളെൻ്റെ മകളെ കല്യാണത്തിനൊക്കെ എന്നോട് പറയും, എടാ കല്യാണം കഴിച്ചു കൊടുത്താൽ പിന്നെ ഓരെ പിന്നാലെ ഈ പോകരുത്, ഏഹ് നമ്മൾ അവിടെ എന്ത് പറ്റി, അവിടെ വീട്ടിലെങ്ങനെയായിരുന്നു, മറ്റാണ്, ഇതൊന്നും കുട്ടികളോട് ചോദിക്കരുത്.
<laughs> ഉം
അവരങ്ങനെ വിട്ടുവെക്കുക, അവരെന്താണെന്ന് വെച്ചാൽ അതങ്ങനെ ആയിക്കോളും.
ഉം ഉം ഉം
അതൊക്കെ ആണെങ്കിൽ കല്യാണത്തിൻ്റെ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വല്ലാത്തൊരു ഇതാണ്.
നല്ലൊരു ഉപദേശകൻ കൂടിയായിരുന്നു. തീർച്ചയായിട്ടും വലിയ സന്തോഷം.
സുനയനേ സുമുഖി സുമവദനേ സഖി.
സുനയനേ സുമുഖീ സുമവദനേ സഖീ, സുനയനേ സുമുഖീ സുമവദനേ സഖീ. പ്രമദാവനം മലരണിഞ്ഞു പ്രണയസൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു പ്രണയസൗരഭം വഴിഞ്ഞു. സുനയനേ സുമുഖീ സുമവദനേ സഖീ. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടന്നു വീണു. ഒരു ചെറുതാരകം മുറ്റത്തെ മുല്ലയിൽ ഇന്നലെ രാവിൽ അടന്നു വീണു. നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ, നേരം വെളുത്തിട്ടും മേലോട്ട് പോകാതെ നക്ഷത്രമവിടെ തപസിരുന്നു. സുനയനേ സുമുഖീ സുമവദനേ സഖീ. പ്രമദാവനം മലരണിഞ്ഞു പ്രണയസൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു പ്രണയസൗരഭം വഴിഞ്ഞു. സുനയനേ സുമുഖീ സുമവദനേ സഖീ.
അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി. അനുരാഗിണി നിൻ സുന്ദരരൂപം സ്വപ്നമാം വീണയിൽ സ്വരമുണർത്തി. പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ, പെൺകൊടി നീയൻ മൺകുടിലിനുള്ളിൽ തങ്കനിലാവൊളി കൊളുത്തിവച്ചു. സുനയനേ സുമുഖി സുമവദനേ സഖി, സുനയനേ സുമുഖി സുമവദനേ സഖി. പ്രമദാവനം മലരണിഞ്ഞു, പ്രണയസൗരഭം വഴിഞ്ഞു. പ്രമദാവനം മലരണിഞ്ഞു, പ്രണയസൗരഭം വഴിഞ്ഞു. സുനയനേ സുമുഖി സുമവദനേ സഖി.